അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
നല്ല ഉറക്കിന്റെ മൂടുണ്ടല്ലോ, എന്നാ രാത്രി ഉറങ്ങിയില്ല?
ഇന്ന് പകല് ഉറങ്ങാം, നമ്മളിവിടെ കാടുവട്ടൊക്കെ ആയതുകൊണ്ടേ നമ്മള് ആ അപ്പോ റോഡ് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കി.
ആ ശരി, ഇന്ന് സോഷ്യൽ വർക്ക്, പൊതുപ്രവർത്തനം മാഷാ അല്ലാ, നല്ല കാര്യം.
അപ്പൊ അതിന് ഇന്ന് ഒഴിവിട്ടില്ല.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കുറച്ച് കഴിച്ചു. മഴയുണ്ടല്ലേ?
ആ ചെറുതായിട്ട്.
ആ പിന്നെ അതൊക്കെ
പിന്നെ വേറെ എന്തൊക്കെ ഒരു എന്റർടൈൻമെന്റ് ഇപ്പൊ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? നിങ്ങള് ആ പഴയ പാട്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് തകർത്ത് പാടിയില്ല നിങ്ങള് പണ്ട്?
പാട്ടോ? ഞാൻ നമ്മള് പണ്ട് പിന്നെ മദ്രസ പഠിച്ചിരുന്നേ, റബിലവലൊക്കെ ഉള്ള വരണ്ടേ അന്ന് എനിക്കും ചിർച്ചാപ്പു നാസറിനോടെയും ആ പിൻവലിച്ചു.
ഇപ്പൊ ഒന്നുമില്ല. ആ ഉം. ഉം.
നാ ആ, പിൻവലിച്ചല്ല, അപ്പൊ അത് പിന്നെ ഇതാവും. നാസറിനും എനിക്കൂടി ഒരു പാട്ടുണ്ടായിരുന്നു.
ആ
ഫുള്ളും ചെറിയ മീനാബി കോമന
മാഷാ അല്ലാ. അന്ന് അതൊക്കെ തകർപ്പൻ പാട്ടായിരുന്നല്ലേ?
അനീസിനെ എല്ലാം എല്ലാം അള്ളാഹു.
ആ ഏത് നമ്മള് മൂക്കമല അനീസിനാ?
യെസ്.
ആ ശരി.
നിങ്ങക്ക് ഏതേനോ?
അപ്പൊ ഇപ്രാവശ്യം ഇല്ല, ഞാൻ എനിക്കന്ന് പ- പാട്ട് അന്നും ഇന്നും അറിയില്ല. അന്ന് എനിക്ക് പ്രസംഗേന് വന്നിട്ടുണ്ട്.
ആ എനിക്കുണ്ടേനു പ്രസംഗം. ഞാനാണ് പ്രസംഗിച്ചിട്ടേ, ഞാനും കാപ്പൻ സാദിഖും കൂടിയേനോ മത്സരം.
ഒന്നൊന്നര പ്രസംഗം പകുതി പറഞ്ഞുകാണ്ട് അസ്സലാം. ഉം.
കനത്ത മത്സരത്തിനൊടുവില് പിന്നെ ആ പ്രസംഗം
എങ്ങനെ പ്രസംഗത്തിലാ? ആ, ആ. എന്നിട്ട്
സംഭവം ഞാനാണ് ഓനെക്കാട്ടി ഉസാറായി പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഓന്റെ ചൊറുക്കൊണ്ടും ഗ്ലാമർ കൊണ്ടേക്കാരം ഓനക്ക് ഫസ്റ്റ് കിട്ടി.
ആ ആ, നാളെ ഓന്റെ
ഏ ഓന്റെ ഗ്ലാമർ കൊണ്ടേക്കാരം ഓനക്ക് ഫസ്റ്റ് കൊടുത്തു, നമുക്ക് സെക്കൻഡ് തന്നു.
ആ ശരി. അപ്പോ അന്നത്തെ ജഡ്ജസ് അങ്ങനെ ആ ആ, ശരി.
എന്ന് നമ്മൾ രസമായിട്ട് പറയാട്ടാ, സീരിയസ്ലി എടുക്കരുത് ആരും.
എന്നിട്ട് സമ്മാനം കിട്ടിനാ?
ഏ സമ്മാനം അത്ര അത് സെക്കൻഡ്
സെക്കൻഡ് ആർക്ക് അടിച്ചു? ആ ഫസ്റ്റ് വേറെ ആരുണ്ട്? നിങ്ങൾ രണ്ടാളും തന്നെ ഉള്ളേനു?
വേറെ ഉണ്ടേനോ, ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടേനോ.
ആ ശരി, ഞാൻ കരുതി നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളായിരുന്നു.
അവ ഫസ്റ്റും സെക്കൻഡ് ഉറപ്പനല്ലേ രണ്ടാളും ഉള്ളെന്നുണ്ടെങ്കില്.
അല്ല, നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുക? ഇപ്പൊ ഒരു നല്ലൊരു പാട്ട് പാടി തരാൻ പറ്റുമോ ഞങ്ങക്ക്? ആ പഴയ ഒരു ഓർമ്മക്ക് ഞാൻ ഒരു പാട്ട് സെറ്റ് ചെയ്ത് തന്നാലും നിങ്ങൾ പാടുമോ?
ഇപ്പോ ഞമ്മക്കിപ്പോ പാടാന് ഇപ്പൊ പഴയ ശബ്ദമൊന്നും ഇല്ലടാ.
ഒരു നാല് വരി. അതായത് ശബ്ദമൊന്നും വേണ്ട, കാരണം ഇപ്പൊ പത്ത് നാപ്പത്തഞ്ച് വയസ്സായല്ലോ, അതിൻ്റെതായുള്ള സൗണ്ടല്ലേ വരുള്ളൂ.
ഉം കോൾഡാണ്, കോൾഡ് കോൾഡാണ്.
അല്ല, ഇപ്പൊ ഈ പ്രായത്തിനനുസരിച്ചുള്ള സൗണ്ടല്ലേ വരുള്ളൂ. അത് കേൾക്കണവർക്കും എനിക്കൊക്കെ മനസ്സിലാവും.
അതെ.
അപ്പൊ കുഴപ്പമില്ല, പഴയ മാതിരി ഇപ്പൊ.
എന്റെ ഇഷ്ടപ്പെട്ട ഗായകൻ ആരാ നിങ്ങള്? മാപ്പിളപ്പാട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോ നമ്മളെ എരഞ്ഞോളി മൂസക്ക.
ഉം. എരഞ്ഞോളി മൂസ മൂപ്പരെ പാട്ട്.
ആ മൂപ്പരെ പാട്ട് നമ്മൾ ഇനി എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല.
ഉം, ഉം,
നമ്മള് ഞാനെന്നല്ല, ഏതൊരു പാട്ടുകാരൻ ശ്രമിച്ചാലും ആ ഒരു ശൈലിയും ആ ഒരു കൂട്ടലും കുറക്കലും വേറൊരു ഗായകനും കിട്ടൂല.
ഉം. അല്ല, മൂ ഈ മൂസാക്കാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല വരികൾ പാട്ട് ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
ആ മൂപ്പരത് എല്ലാം നല്ല വരികളാണ്.
എല്ലാം നല്ലതാണ്, എന്നാലും അതിൽ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ബെറ്റർ ആയിട്ട് തോന്നിയ സാധനം ഉണ്ടാവുമല്ലോ.
ഒരു എന്താ.
കൂട്ടത്തിൽ ബെറ്റർ എന്ന് പറഞ്ഞ സാധനം. ഞാൻ ഈ ഫോൺ ഒന്ന് എടുക്കട്ടെ. ഹലോ, വാലൈക്കും സ്ലാം. ഞാൻ ഇവിടെ കടയിലുണ്ട്. ആ ഇൻഷാ അള്ളാ നോക്കട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം. എന്നാ ആയിക്കോട്ടെ, ശരി എന്നാൽ കേട്ടാ. അത് ചെറിയൊരു പരിപാടിയിലായിരുന്നു. ആ, ഓക്കെ ഓക്കെ.
യാറ്
ആ, എന്നിട്ട് പറയും, അത് വീട്ടിൽ നിന്ന് പെങ്ങളാ വിളിച്ച്. അപ്പോ ഏ- ഏതാണ് മൂസാക്കാന്റെ?
മൂസാക്കാന്റെ ഒരുവിധം പാട്ടുകളൊക്കെ ഹിറ്റ് പാട്ടുകളാണ്.
എന്നാലും ഒരു രണ്ടുപേര് നമുക്കിപ്പോ കേൾക്കാൻ പറ്റിയ ഏതെങ്കിലും നല്ല രസമുള്ള ഒരു രണ്ടുപേര് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിന്റെ.
എനിക്കിപ്പോ ഞാന് പ്രായം കുറെ ആയതുകൊണ്ടേ ഇപ്പൊ സംഗീതമായിട്ട് കുറച്ച്
ആയിക്കോട്ടെ. അല്ല, മൂസാക്കൊക്കെ പാടിയുന്ന ഏത് പ്രായത്തിലും?
എന്റെ പ്രായം കൂടിയതുകൊണ്ട് ഓർമ്മിക്കേണ്ട വല്ലാതെ വരുന്നില്ല.
ആ, അല്ലേ നമ്മള്
കെട്ടുകൾ മൂന്ന് കെട്ടി എന്നൊക്കെ പറഞ്ഞ പാട്ടുണ്ടല്ലോ, ഔ അതൊക്കെ ഇങ്ങനെ കേട്ടാൽ
മാഷാ അല്ലാ, മാഷാ. അതായത് ഈ മൂന്ന് കെട്ടായതുകൊണ്ടേക്കാരം നിങ്ങൾക്ക് ആ പാട്ടിനോട് പ്രത്യേക താല്പര്യം.
മൂന്ന് കെട്ടാൻ അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ അപ്പൊ ആ പാട്ട് ഇങ്ങനെ അങ്ങനെ പോവും.
അയ്യ, എന്തിന്റെ കെട്ടായിരുന്നു? പടച്ചോ, ആ കെട്ടായിരുന്നു. ഞാൻ എന്താന്നറിയോ, കല്യാണം കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ഞാൻ ഉം,
അപ്പൊ മൂപ്പരനെ ഒരു ഒരിക്കൽ പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവില് ആ പേട്ട് ആ പാട്ട് കേട്ടിട്ട് ഒരാള് ഒരു ഒരു പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരാള് ഒരു ദുസ്വഭാവമൊക്കെ ആയിട്ട് നടക്കുന്ന ആളെന്ന് പറഞ്ഞു.
ഉം. ആ, ആ, ഉം.
അപ്പൊ ഈ പാട്ട് കേട്ടിട്ട് ആ ഉൾക്കൊണ്ട് കാണ്ട് പിന്നെ ഒരു ശരിയായ മാർഗത്തിൽ ജീവിച്ച് ആ അതെ ആ
അതായത് മൂസാക്കാന്റെ ഈ പാട്ട് കേട്ടിട്ട്, ഈ വരികള് കേട്ട് ആള് നന്നായി നിങ്ങൾ പറയുന്നത്.
നന്നായി എന്നാണ് മൂപ്പര് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
മാഷാ, നല്ല കാര്യം. അല്ല, അങ്ങനെ കുറെ സംഗതികളുണ്ട് ചില ആളുകൾക്ക്.
അങ്ങനെ ഒരുപാട് പാട്ടുകൾ.
ആ, അതെ.
ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല.
മാഷാ, അതൊക്കെ ഒരു ഭയങ്കര നമ്മളെ ഉള്ളിലേക്ക് കൊള്ളുന്ന ആ അതാണ്.
അപ്പോ ഏ ഉള്ളിങ്ങനെ അലക്കൂലതൊക്കെ.
അതാ കേൾക്കുമ്പോ ആ മറ്റൊന്നും ശ്രദ്ധിക്കാതെ അതിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴേ അതിനൊരു
പിന്നെ ഈ പാട്ടൊന്നും ഇപ്പൊ നമ്മൾ പാടിയാലും ഏതൊരു ഇപ്പൊ നമ്മള് യേശുദാസൊക്കെ പാടുകയാണെങ്കിലും മൂസാഖാന്റെ ആ ശൈലി മൂസാഖാനെ കിട്ടുള്ളൂ.
ഉം, അതെ
വേറൊരു മനുഷ്യനും ആ കൂട്ടലും കുറക്കലും കഴിയൂല.
അതെ, പഴയ കുറെ ഗായകരുണ്ട് ആ ഒരു രീതിയിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത.
ആ ഏറ്റം പീരീഷത്താലേ അത് മൂസാക്ക പാടുമ്പോ അതാ നമ്മളത് അയക്കാണ്ട് ലയിച്ചു പോവും.
ഇപ്പൊ പുതിയ പുതിയ കുറെ ആളുകള് ഔ, ഒരു വേറെ റേഞ്ചാണ്. അതെ, ഇപ്പൊ ഈ പുതിയ പുതിയ ആളുകളൊക്കെ വരിക, ഒരു പെട്ടെന്ന് ഫോം ഔട്ട് ആകുക, പിന്നീട് പോവുക, വളരെ കുറഞ്ഞ കാലം അവരൊക്കെ നിൽക്കുന്നുള്ളൂ.
ഉം. ഉം.
പക്ഷെ ഇങ്ങനെയുള്ള കുറെ ഗായകര് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാലം ഇന്നും ജീവിച്ചിരിക്കുകയാണ് അല്ലെ?
ആ
ഏത് പാട്ടിലൂടെ അവരുടെ വരി
സംഗീതം സംഗീതം മരിക്കണില്ലല്ലോ. പ്രശസ്ത ഗായകൻ മുഹമ്മദ് റഫി നമ്മളൊക്കെ പാട്ട് കേൾക്കാൻ തുടങ്ങിയ കാലത്തുള്ള ജീവിച്ചു പോകുന്ന ഒരാളാണ്.
ഭയങ്കര. എന്തായാലും നമുക്ക് അങ്ങനെ പറഞ്ഞു വരുമ്പോ നമുക്ക് ഒരുപാട് അങ്ങനെ പോകണ്ടാവും.
ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് വേണ്ട എന്താ പറയാ, നമ്മള് പ്രേക്ഷകർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇരുന്ന രണ്ട് വരി നമുക്ക് കിട്ടണം. അതിന് ഞാൻ എന്തെങ്കിലും ഒരു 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 നോട്ടെ, എന്തെങ്കിലും ഒരു സാധനം ഒന്ന് നിക്ക് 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 രണ്ട് വരി.
നിങ്ങൾ എനിക്ക് അല്ലല്ല നിങ്ങള് നിങ്ങളും മോശമല്ല, നിങ്ങൾക്ക് സംഗതികളല്ല.
അതെ, തള്ളിന്റെ കാര്യത്തില് പാടുക എന്ന് പറഞ്ഞാല് അത് എന്താ പറയാ, ജന്മനാ കിട്ടുന്ന ഒരു സാധനമാണ്. അത് പൈസ കൊടുത്ത് വാങ്ങിക്കാണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് കടയിൽ നിന്ന് കിട്ടൂല.
നമ്മൾ പാടാനുള്ള കഴിവുകളൊന്നുമില്ല, നമ്മൾ പറയാനേ കഴിയും.
പക്ഷെ നിങ്ങൾക്ക് അത് കുറച്ചുണ്ട്, അത് മതി.
പറയാനേ പാട്ട് പറയാന്നൊക്കെ പറയില്ലേ.
ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ ഞാൻ രണ്ട് വരി തന്നാൽ നിങ്ങള് ഒന്ന് ഒന്ന് പറഞ്ഞാളി, പാടണ്ട കേട്ടാ.
ഇതോ
ഒരു ഈ ആ മധുവർണ്ണ പൂവല്ലേ, മാപ്പിളപ്പാട്ടായിക്കോട്ടെ കേട്ടാ.
ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യും.
ഇതൊന്നും ഇതൊക്കെ ഒരു അലമ്പ് പാട്ടുകളാണ്. ഇതൊന്നും വലിയ പ- വലിയ പാട്ടൊരു പാടില്ല.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് പാടും കേട്ടാ. അപ്പൊ ശരി, ഞാന് ഒന്ന് നോക്കട്ടെ. Okay okay.
മൂസാക്കാനെ പാട്ടൊന്നും എന്നെ കൂടെ പാടിച്ചെടുത്തിട്ടങ്ങള് എന്താ വെച്ചാൽ നമുക്ക് കഴിയൂല.
ഒരു മിനിറ്റ്. ആ, ഇതാ ഇതാ.
ഉം.
ഇതൊന്ന് നിങ്ങളെ ഒന്ന് സെറ്റ് ആക്കിയാണ്.
നിങ്ങൾ പാടിക്കോളി, ഞങ്ങളിപ്പം കൂടിത്തരാം.
അല്ല,
അല്ല, നിങ്ങളൊപ്പം കൂടിത്തരാം.
നിങ്ങളൊപ്പം ഞാൻ കൂടാ, അതാണ് അതിന്റെ സുഖം.
അല്ലല്ല, ആ റെഡി.